Hi, bigboss season സിക്സിൽ ഈ ആഴ്ച ജയിലിലേക്ക് പോകുന്നത് നമ്മുടെ ഗബ്രിയും അതുപോലെ നോറയുമാണ്. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ആ വീഡിയോയിൽ തമാശയായിട്ടാണ് പല കാര്യങ്ങളും പറഞ്ഞതെങ്കിൽ സത്യം വളരെ സീരിയസ് ആണ്. വിരഹം അത് ഒരുപാട് ദുഃഖം ഉണ്ടാക്കുന്നതാണ്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അകൽച്ച, അകൽച്ച എന്നുദ്ദേശിച്ചത് മനസ്സുകൊണ്ടല്ല, ഇവർ രണ്ടുപേരും തൊട്ടടുത്ത് മുട്ടിയുരുമിയിരുന്ന് സന്തോഷങ്ങൾ പങ്കുവെക്കുന്ന പരിപാടിയിൽ നിന്ന് ഒരു ദിവസത്തേക്ക് ഇനി ഗബ്രി നോറയോടൊപ്പം ജയിലിലും ജാസ്മിൻ bigboss വീട്ടിനകത്തുമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ചെയ്ത ഇന്നലത്തെ വീഡിയോ, അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആരെങ്കിലും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, ജാസു നിലാവത്ത് അഴിച്ചുവിട്ട കോഴിയെപ്പോലെ ഇങ്ങനെ നടക്കുകയാണ്. എന്താണെന്നല്ലേ, ജാസുവിന് ഉറക്കമില്ല. രാത്രി റൂമിൽ പോയി കിടന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഒരാൾ അടുത്തേക്ക് വരും. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരാൾ അടുത്തേക്ക് വന്ന് തൻ്റെ കൈകളിൽ പിടിച്ച് തനിക്ക് ഉമ്മകൾ വാരി വിതറി എന്തൊക്കെയോ ചെയ്തിട്ട് പോവും. ഇന്ന് ആ ആളില്ല. ആ ആള് ഇന്ന് നോറയോടൊപ്പം തൻ്റെ ശത്രുവിനോടൊപ്പം ജയിലിലാണ് മക്കളെ, ജയിലിലാണ്. എങ്ങനെ സഹിക്കും? നിങ്ങൾ കണ്ടോ, ആ ജയിൽ വസ്ത്രമെല്ലാം ഇട്ട് ഗബ്രി ജയിലിലേക്ക് പോകുമ്പോൾ കുറച്ച് ദൂരെ മാറി ജാസു സങ്കടത്തോടെ നോക്കി നിൽക്കുന്നത്. ഇണ പിരിയാൻ പറ്റാത്ത അത്രയും അടുത്ത ആൾക്കാരാണ് ഇവര്. ഇവര് പിരിഞ്ഞിരുന്നിട്ടില്ല, ഇവർക്ക് പിരിയാനാവില്ല. മറ്റുള്ള ആൾക്കാരെയൊക്കെ വേണമെങ്കിൽ പിരിഞ്ഞിരിക്കാം. അച്ഛനായാലും അമ്മയായാലും സഹോദരനായാലും കാമുകനായാലും അവരെയൊന്നും വിഷയമല്ല, അവരെയൊക്കെ പിരിഞ്ഞിരിക്കാം. ഇതതുക്കും മേലെയുള്ള ബന്ധമല്ലേ, അതുകൊണ്ട് പിരിഞ്ഞിരിക്കാനാവില്ല ഒരു സെക്കൻഡ് പോലും. നിങ്ങൾ കണ്ടു കാണും, ജയിലിനകത്തായ ഗബ്രിയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക്, ഇടയ്ക്കിടയ്ക്കല്ല ഫുൾ ടൈം പുറത്തോട്ട് വന്ന് തലയിട്ട് നോക്കും. ഗബ്രൂ ഗബ്രൂ, എടാ ഞാനിവിടെ ഒറ്റയ്ക്ക്, ദൈവമേ, ഇങ്ങനെയൊന്നും ഒരാളോടും ചെയ്യരുത്. bigboss വാൺ ചെയ്യുന്നുണ്ട്, സന്ദർശന സമയത്ത് മാത്രമേ ജയിലിൽ പോയി അവിടെയുള്ള ബെസ്റ്റിയെ കാണാൻ പറ്റുകയുള്ളൂ എന്ന്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ജാസ്മിൻ വീണ്ടും വീണ്ടും ചാടിയിറങ്ങി ജയിലിന്റെ മുന്നിൽ പോയി നിൽക്കുകയാണ്. ജാസ്മിൻ അതിനുള്ള ധൈര്യമുണ്ട്, ചങ്കൂറ്റമുണ്ട്. ആര് പറഞ്ഞാലും മൈൻഡ് പോലും ചെയ്യില്ല. സ്വന്തം തന്ത പറഞ്ഞിട്ട് കേട്ടിട്ടില്ല, പിന്നെയാണ് bigboss. ജാസ്മിൻ്റെ ഇഷ്ടം അതെന്താണോ അത് ജാസ്മിൻ ചെയ്തിരിക്കും. പക്ഷെ എന്നാലും പ്രണയത്തെക്കാൾ മുകളിലുള്ള ആ ബന്ധം ഇത്രയ്ക്കും തീക്ഷ്ണമാകുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തോടു കൂടി ജാബ്രി കോംബോ തീരുകയാണ്. അതായത് ജാബ്രിയുടെ തേരോട്ടം ഇന്നത്തോട് അവസാനിക്കുകയാണ്. അവരെ സംബന്ധിച്ച് നല്ലൊരു കാര്യമാണ്, ജനങ്ങൾക്കിടയിൽ ഇനി അധികം വലിയ സംസാര വിഷയമായി മാറില്ല, നെഗറ്റീവായി മാറാൻ സാധ്യതയില്ല. കാരണം പുതിയ വൈൽഡ് കാർഡൊക്കെ കയറുന്നു, ഇവരെക്കുറിച്ചുള്ള സംസാരം പതിയെ കുറയും, ക്യാമറ സ്പേസ് അവരിലേക്ക് പോവും. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.